ഇന്ത്യ ഒമാൻ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ സ്വദേശീവൽക്കരണത്തെ സംരക്ഷിക്കുമെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. ഒമാനിലെ പർവ്വതനിരകളിൽ മഞ്ഞുവീഴ്ചയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. ഒമാനിൽ ക്യാൻസർ രോഗനിരക്കിൽ ഗണ്യമായ വർധനവുണ്ടായതായി റിപ്പോർട്ട്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഇന്ത്യയും ഒമാനും അടുത്തിടെ ഒപ്പുവെച്ച സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ തൊഴിൽ മേഖലയിൽ സ്വദേശിവൽക്കരണത്തിന് തടസ്സമാകില്ലെന്നും കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കുമെന്നും വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം വ്യക്തമാക്കി. ദേശീയ തൊഴിൽ മേഖലയിൽ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഉണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് മറുപടിയായാണ് വകുപ്പ് മന്ത്രി ഖൈസ് ബിൻ മുഹമ്മദ് അൽ യൂസഫിന്റെ പ്രതികരണം. സി ഇ പി എ സംബന്ധിച്ച് വിശദീകരിക്കാൻ മസ്കത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിലുള്ള സ്വദേശീവൽക്കരണ നിരക്കുകൾ കരാറിന്റെ ഭാഗമായി പൂർണ്ണമായും സംരക്ഷിക്കപ്പെടുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ അൻപത് ശതമാനത്തിലധികം സ്വദേശീവൽക്കരണമുള്ള എല്ലാ മേഖലകളിലും നിരക്കുകൾ തുടരും. അൻപത് ശതമാനത്തിൽ താഴെ സ്വദേശീവൽക്കരണമുള്ള മേഖലകളിൽ ദേശീയ തൊഴിൽ വിപണിയുടെ മുൻഗണനകൾക്ക് അനുസൃതമായി നിരക്കുകൾ അൻപത് ശതമാനം വരെ ഉയർത്താൻ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ സൗകര്യം നൽകുന്നുണ്ട്. തൊഴിൽ മേഖലയിലെ സ്വദേശീവൽക്കരണം ദുർബലപ്പെടുത്തുന്നതിനു പകരം അത് ശക്തിപ്പെടുത്തുന്നത് കരാർ ഉറപ്പാക്കുന്നുണ്ടെന്നും ദീർഘകാല തൊഴിൽ വികസന തന്ത്രങ്ങളെ ഇത് പിന്തുണയ്ക്കുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒമാനിലെ പർവ്വതനിരകളിൽ മഞ്ഞുവീഴ്ചയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. സുൽത്താനേറ്റിലെ മിക്ക ഗവർണറേറ്റുകളിലും അന്തരീക്ഷം മേഘാവൃതമാണ്. രാജ്യത്തിന്റെ വടക്കൻ ഗവർണറേറ്റുകളുടെ ഭൂരിഭാഗത്തും ഉയർന്നതും മധ്യനിലയിലുള്ളതുമായ മേഘങ്ങളുടെ സാന്നിധ്യം തുടരും എന്നാണ് പ്രവചനം. അറേബ്യൻ കടലിന്റെയും ഒമാൻ കടലിന്റെയും തീരപ്രദേശങ്ങളിൽ താഴ്ന്ന മേഘങ്ങൾ രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും പ്രദേശത്ത് ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ദാഹിറ, തെക്കൻ ഷർക്കിയ ഗവർണറേറ്റുകളിലെ മരുഭൂമി പ്രദേശങ്ങളിൽ രാത്രിയും പുലർച്ചെയും മൂടൽ മഞ്ഞ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സൈക്കിൾ കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത് പൂജ്യം പോയിന്റ് നാല് ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ്. വരും ദിവസങ്ങളിൽ പർവ്വത മേഖലകളിൽ താപനില ഇനിയും കുറയുമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒമാനിൽ ക്യാൻസർ രോഗനിരക്കിൽ ഗണ്യമായ വർധനവുണ്ടായതായി ദേശീയ ക്യാൻസർ രജിസ്ട്രി പുറത്തിറക്കിയ ഏറ്റവും പുതിയ സ്ഥിതിവിവര കണക്ക് റിപ്പോർട്ട് വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള കണക്കാണ് പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് ക്യാൻസർ കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. മുൻ വർഷത്തിൽ ഇത് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടായിരുന്നു. രജിസ്റ്റർ ചെയ്ത കേസുകളിൽ രണ്ടായിരത്തി മുന്നൂറ്റി പതിനെട്ട് എണ്ണം ഒമാനി പൗരന്മാരുടേതാണ്. ഇത് മൊത്തം കേസുകളുടെ തൊണ്ണൂറ്റിരണ്ട് ശതമാനമാണ്. പതിനാല് വയസ്സും അതിൽ താഴെയും പ്രായമുള്ള കുട്ടികളിൽ നൂറ്റി അൻപത്തിയഞ്ച് ക്യാൻസർ കേസുകൾ രേഖപ്പെടുത്തി. കണക്കുകൾ പ്രകാരം സ്ത്രീകളിൽ ഏറ്റവും കൂടുതലായി കണ്ടെത്തിയത് സ്തനാർബുദമാണ്, മൂവായിരത്തി തൊണ്ണൂറ്റിമൂന്ന് കേസുകൾ. പുരുഷന്മാരിൽ ഏറ്റവും സാധാരണയായി കണ്ടെത്തിയിരിക്കുന്നത് കൊളോറെക്ടൽ ക്യാൻസറാണ്, നൂറ്റി ഇരുപത്തിയൊന്ന് കേസുകൾ. രോഗനിർണയ സമയത്തെ ശരാശരി പ്രായം സ്ത്രീകളിൽ കുറവാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു.
അനധികൃതമായി ഒമാന്റെ സമുദ്രാതിർത്തിയിൽ കടന്ന ബോട്ട് പിടിച്ചെടുത്ത് നടത്തിയ പരിശോധനയിൽ ലഹരി വസ്തുക്കൾ കണ്ടെത്തി. സമുദ്ര സുരക്ഷാ നടപടികളുടെ ഭാഗമായി Oman Royal Police Coast Guard വിഭാഗമാണ് ബോട്ട് തടഞ്ഞത്. നാല് യമൻ പൗരന്മാരാണ് ബോട്ടിലുണ്ടായിരുന്നത്. തുടർ പരിശോധനയിൽ വിതരണം ലക്ഷ്യമിട്ട് കൊണ്ടുവന്ന വൻ തോതിലുള്ള വിവിധ ലഹരി മരുന്നുകൾ ബോട്ടിൽ നിന്നും കണ്ടെത്തിയതായി അധികൃതർ അറിയിച്ചു. നാലു പേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്ന് ഒമാൻ റോയൽ പോലീസ് വ്യക്തമാക്കി. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.